ഇങ്ങനെയുള്ള ജനറ്റിക് ഡിസോർഡേഴ്സ് ഉണ്ടാവുന്നത്. പുള്ളിക്കാരൻ ആ റിലേഷൻഷിപ്പ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല, സീരിയസ്ലി മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു ഈ മൂന്ന് കുട്ടികളും ഇങ്ങനെ ആകാനുള്ള റീസൺ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തി ഇദ്ദേഹത്തിന്റെ ഫസ്റ്റ് കസിൻ ആണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്രയും ഒരു 100% ഇങ്ങനെ ഫെയിലായി പോകത്തില്ല. ഈ രണ്ട് കുട്ടികളുണ്ടായി, രണ്ട് കുട്ടികൾക്കും ഇങ്ങനെയുള്ള അവസ്ഥയായി. മൂന്നാമത്തെ കുട്ടി ഉണ്ടായ സമയത്ത് 7-ാം മാസത്തിൽ തന്നെ ഇദ്ദേഹം അറിഞ്ഞിരുന്നു ആ കുട്ടിക്ക് ഈ പറയുന്ന പോലെ ഒരു പ്രശ്നമുണ്ടെന്ന്. ആ സമയത്ത് വേണമെങ്കിൽ അബോർട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് മുതിർന്നില്ല, അതിനെയും ജനിക്കാൻ വെച്ചു. ഈ സമയത്ത് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ് കാർത്തിക് സൂര്യ. കുറച്ച് നാൾക്ക് മുമ്പ് പുള്ളിക്കാരൻ്റെ വെഡ്ഡിങ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ വകയിലെ ഒരു കസിനെയാണ് മാരേജ് ചെയ്യുന്നത്. ആ സമയത്ത് ആ വീഡിയോയുടെ അടിയിൽ ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റ് ഇതായിരുന്നു, ഈ ജനറ്റിക് ഡിസോർഡേഴ്സിനെ പറ്റിയായിരുന്നു. So there is a risk. Mostly ഇതിനെപ്പറ്റി അത്യാവശ്യം വിവരമുള്ളവർ സ്വന്തം കുടുംബത്തിൽ അങ്ങനെ കല്യാണം കഴിക്കാറില്ല. പണ്ടൊക്കെ ഒരുപാട് ഇങ്ങനെ നടക്കുമായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിൻ്റെ സ്വത്തുകൾ ബാക്കിയുള്ള കുടുംബങ്ങളിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പരിപാടി എന്താ പറയുക ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. ജർമ്മനിയിൽ എന്തോ ഇങ്ങനെ ഒരു രാജകുടുംബം തന്നെ ഇല്ലാതായി പോയ ഒരു സംഭവമൊക്കെ ഉണ്ട്. എക്സാമ്പിൾ വേണം ഞാൻ പറയാം. സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. ഇത് ഏകദേശം ഒരു 2500 പേരെടുക്കുവാണെങ്കിൽ അതിനകത്ത് ഒരാളിലൊക്കെ ഈ സാധനം കാണത്തുള്ളൂ. പക്ഷെ നമ്മൾ ഈ കസിൻസിനെയൊക്കെ മാരേജ് ചെയ്യുന്ന സമയത്താണെങ്കിൽ 100 പേരിൽ ഒന്നെന്നുള്ള കണക്കിൽ ഈ സാധനം കാണുന്നുണ്ട്. അതുപോലെ തന്നെ സിക്കിൾ സെൽ അനീമിയ, നോർമൽ പോപ്പുലേഷനിൽ ഒരു 500 പേരിൽ ഒരാൾക്കൊക്കെ ഇത് കാണത്തുള്ളൂ. പക്ഷെ നമ്മൾ കസിൻസിനെ കല്യാണം കഴിക്കുന്ന സമയത്ത് 50 പേരിൽ ഒരാൾക്ക് ഈ ഒരു സാധനം വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ തലാസ്മിയ, അത് 1 ലക്ഷം പേരിൽ ഒരാൾക്കേ വരത്തുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള മാരേജ് ആണെങ്കിൽ 10 പേരിൽ ഒരാൾക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. കൂടാതെ തന്നെ വൈകല്യങ്ങളും അങ്ങനെ ഓട്ടിസവും ഒക്കെ കുട്ടികൾക്ക് ഉണ്ടാവും. നിങ്ങൾക്ക് കൂടുതൽ കാര്യം അറിയണമെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ എടുത്തിട്ട് കസിൻ മാരേജ് പ്രോബ്ലംസ് ഒന്നും അങ്ങനെ എന്തെങ്കിലും ടൈപ്പ് ചെയ്താൽ മതി. ശരി.